ഹായ് ഫ്രണ്ട്സ്, ഇത് വാഴപ്പഴം, ഏത്തപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത് തൊലിയെല്ലാം കറുത്ത് പോയ വാഴപ്പഴം ഇല്ലേ, നമ്മൾ കളയത്തില്ലേ, അത്രയും പഴുത്തൊരു വാഴപ്പഴമായിരുന്നേ. അതൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അത് ആവിയിൽ വേവിക്കാൻ പോവാണേ. ഒരു 10-15 മിനിറ്റ് ആവിയിൽ, അത്രയൊന്നും വേണ്ട, നല്ല പഴുത്തായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ആവിയിലൊന്ന് നല്ല ഒരു ആവി വരുമ്പോഴേക്കും നമുക്കൊന്ന് പൊക്കി നോക്കാം. നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് വെന്ത് പൊട്ടിയിട്ടുണ്ട് ഏത്തപ്പഴം. അപ്പൊ ഇങ്ങനെയുള്ള നല്ല പഴുത്ത്, നല്ല പഴുപ്പ് കൂടിയ ഏത്തപ്പഴം ഒന്ന് ആവി കയറ്റിയ ശേഷം വെന്ത ശേഷം തണുപ്പിക്കുക. നന്നായി തണുത്ത ശേഷം അത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ കുറേ കാലത്തേക്ക് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. വാഴപ്പഴവും മാമ്പഴവും ചക്കപ്പഴവും ഒക്കെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പം വാഴപ്പഴം നന്നായിട്ട് അരച്ച ശേഷം നമ്മളുടെ ഒരു പാനിലേക്ക് ഇട്ടു. അതേപോലെ തന്നെ ശർക്കര എടുത്തേക്കുന്നത് ഞാൻ പൊടി ശർക്കരയാണ്. ഇത് കല്ലും മണ്ണൊക്കെ നീക്കിയ ക്ലിയർ ആയിട്ടുള്ള ശർക്കര ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ചേർക്കുവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ഉരുക്കി അരിച്ച് അതിന്റെ മണ്ണും കല്ലൊക്കെ മാറ്റിയ ശേഷം ആ പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം നല്ല ശർക്കരയാണ്, ഷുഗർ പേഷ്യൻസിന് ഗുണമുള്ള ശർക്കര ആയതുകൊണ്ട് ആദ്യം മധുരം കുറവുള്ള ഒരു ശർക്കര എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചത് മാത്രം. അപ്പൊ അതിട്ട് നന്നായിട്ട് അലിഞ്ഞ ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചട്ടിയിലേക്ക് ഇങ്ങനെ ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് സമയം പിടിക്കും കേട്ടോ, കാര്യം ഈ പഴത്തിനകത്തുള്ള വെള്ളം ഒന്ന് വറ്റിക്കിട്ടണമല്ലോ. അപ്പൊ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ വെള്ളമൊക്കെ പറ്റി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട്, എനിക്ക് ഇന്നിപ്പോ പറ്റിയത് ട്രൈപ്പോഡ് എടുക്കാൻ മറന്നുപോയേ. അപ്പൊ ഇടത്ത് കയ്യില് ഫോൺ പിടിച്ചോണ്ട് മൊബൈൽ പിടിച്ചോണ്ടാണ് ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട് എനിക്ക്. കാര്യം ചട്ടി പിടിച്ചോണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. ചട്ടി പിടിക്കാൻ പോകുമ്പം മൊബൈൽ ഫോൺ ചേർത്ത് വെക്കണം. അപ്പൊ ഏതായാലും ഇന്നൊരു പണി കിട്ടി, എട്ടിൻ്റെ പണിയാ കിട്ടിയത്. എന്നാലും പക്ഷെ കിട്ടിയ സമയത്ത് വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ നടക്കൂല അതങ്ങോട്ട്. വാഴപ്പഴം കിട്ടിയ സമയത്ത് അതങ്ങ് ചെയ്തില്ലെങ്കിൽ നാളത്തേക്കാണെങ്കിൽ പിന്നെ പിന്നെയും ഇച്ചിരി അളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒട്ടും കൊള്ളാണ്ടാവേ, പുഴു വരും. പഴമൊക്കെ നന്നായിട്ട് അളിഞ്ഞു കഴിഞ്ഞാൽ പുഴു വരും. അപ്പൊ അതുകൊണ്ട് അത്രയും പോകാതെ നമ്മൾ ആ കറുത്ത് വന്നപ്പോൾ തന്നെ അങ്ങോട്ട് തൊലിയെ കളഞ്ഞ് വേവിച്ച് ഇങ്ങനെ എടുത്തു. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയാണ്, ഒന്നെങ്കിൽ തേങ്ങ ചിരണ്ടി തേങ്ങ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വയ്ക്കത്തില്ലേ, സൂക്ഷിക്കത്തില്ലേ, അങ്ങനെ ഞാൻ സൂക്ഷിക്കണത് അതെടുക്കാം. അല്ലെങ്കിൽ ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് എടുക്കാം, ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് എടുക്കാം. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, എന്തെങ്കിലും കുറച്ച് തേങ്ങ കൂടി ചേർക്കാം, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇനി തേങ്ങ കൊത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്പം നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്കിത് വഴറ്റി മാറ്റി വയ്ക്കാം. ഇനി ഇതിപ്പം ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് ഒരു അര കപ്പ് സാദാ അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈ ഒന്നേ ഉള്ളൂ എൻ്റെ കയ്യിൽ, കൈ ഒരു കയ്യിലും മൊബൈലും ഒരു കൈ നനച്ച് ഞാൻ തന്നെ കുഴക്കണം. അപ്പുറം കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് കുഴക്കുവാണേ.
ഇപ്പോൾ ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ചു. പാത്രത്തെ പിടിച്ചിട്ട് കുഴക്കണ്ടേ. അപ്പൊ ഞാൻ മൊബൈൽ മാറ്റി വെച്ചിട്ട് ഒന്ന് കുഴയ്ക്കാൻ പോവാണേ. അതല്ലാതെ വേറെ മാർഗ്ഗമില്ല, കൂടെ ആരുമില്ല ഇന്ന്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ദേ കുഴച്ച് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി ലൂസായിട്ട് മതി, ഒത്തിരി കട്ടിയായി കഴിഞ്ഞാൽ പരത്താനും പാടാണ്, വേകാനും താമസമാണ്. അപ്പൊ അല്പം ലൂസായിട്ടുണ്ട്. ഇനി ഇതിപ്പോ എന്താ അല്ലേന്നറിയാം, വട്ടയിലെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. വട്ടയിലെന്നാണ് ഇതിന് പറയുന്നത്. ഞങ്ങള് ഗുണമുള്ള സാധനം കേട്ടോ. ഇതിനകത്ത് വട്ടയിലൊക്കെ നമ്മൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരീരത്തിന് ഗുണമുള്ള, ഔഷധ ഗുണമുള്ള ഇലയാണെന്നാണ് പറയുന്നത്. അപ്പം വട്ടയിലയിൽ രണ്ടായിട്ട് മടക്കി ഉള്ളില് നമ്മൾ വേവിച്ച ആ പഴത്തിന്റെ മസാല, മസാല എന്ന് പറയാൻ പറ്റത്തില്ല, പഴം വരട്ടിയത് നിരത്തി വെച്ചിട്ട് അങ്ങോട്ട് പരത്തി വെച്ചു. അതുപോലെ ഞാൻ ബാക്കിയുള്ളോട് പരത്തുവാണ്. വട്ടയിലയിൽ പരത്തി കുറച്ച് നമ്മുടെ പഴം വരട്ടിയത് വെച്ചത് രണ്ടായിട്ട് മടക്കി വെച്ചു. ഞാനിപ്പോൾ എനിക്ക് ഏകദേശം ഒരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്ത പൊടിക്ക് 5 ഇലയുടെ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പം ശ്രീമാൻ ചായ കുടിക്കാൻ വേണ്ടി ഇപ്പൊ ചായ അടുപ്പത്ത് വയ്ക്കുന്നു. ആ സമയത്ത് ഇതുകൂടി ഉണ്ടാക്കിയാന്ന് വെച്ചു. അതാണ് ഒരു കപ്പ് പൊടി എടുത്തത്. നമ്മൾ നേരത്തെ പഴം വേവിച്ച പോലെ തന്നെ ആവി പാത്രത്തിലേക്ക് നിരത്തി വെച്ച് അങ്ങ് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അമ്മ വരാനുള്ള സമയമായിട്ടുണ്ട്. അമ്മ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയതാ. അമ്മ ഇപ്പോൾ വരും. അപ്പോൾ വരുമ്പോൾ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പണിയൊക്കെ ഓടിച്ചിട്ട് ചെയ്യുന്നത്. ഇത് വേഗം അമ്മ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് മൂടി വെച്ച് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. കുറച്ച് സമയമായിട്ടുണ്ട്. ഇപ്പം ഏകദേശം വെന്ത് കാണണം. അതെ, ഇലയുടെയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് തണുക്കാൻ അനുവദിക്കാം, ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ട്. അമ്മയ്ക്കൊരു ഇലയുടെയും കൊടുത്തു. അമ്മയോട് പൊളിച്ചു നോക്കാൻ പറയണേ. അമ്മ എന്താന്ന് പോലും മനസ്സിലാകാതെ നോക്കിയിരിക്കുമായിരുന്നു ഇലയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴേക്കും. അപ്പം സാധാരണ ഇതിനകത്ത് തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഉള്ളിൽ എന്താന്ന് നമുക്കറിയത്തില്ല. ഞാൻ പൊട്ടിച്ചു നോക്കാൻ പറഞ്ഞു. കണ്ടോ, എങ്ങും പറ്റി പിടിക്കാണ്ട് കിട്ടി. അതെ, അടിപൊളി. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. നൈസായിട്ടുള്ള ഒരു ഇലയട വിത്ത് നമ്മുടെ പഴം വരട്ടിയത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഒന്നോ രണ്ടോ പഴമൊക്കെ എടുത്തിങ്ങനെ വരട്ടി ഫ്രിഡ്ജിൽ ഫ്രീസറിലോട്ട് വയ്ക്കുന്നേ. പിള്ളേരൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇലയുടെയൊക്കെ കൊടുക്കാം, നമുക്ക് പൊളിക്കാന്ന്. ഇതാകുമ്പോൾ ഗുണമുള്ള സാധനം കൊടുക്കുകയും ചെയ്യാം. അപ്പം have a nice day. Thank you.